യെസ്, നമസ്കാരം, സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് കമന്റ് ചെയ്യണേ. എൻ്റെ സൗണ്ട് കേൾക്കുന്നില്ലേ? ഓക്കെ അല്ലേ? വിഷ്വൽ ഓക്കെ അല്ലേ? എന്താണ് എല്ലാവരുടെയും വിശേഷം? യെസ്, ഓക്കെ. വിഷ്വൽ സൗണ്ടൊക്കെ ഓക്കെ ആയ ആളുകൾ കമന്റ് ബോക്സിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോ ടൈപ്പിസ്റ്റ് പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു നാല് വർഷത്തെ ചരിത്രം എടുക്കുകയാണെങ്കിൽ ഇത്രത്തോളം പരീക്ഷ വിളിച്ച ഒരു മൂന്ന് വർഷം മുമ്പ് ഉള്ള നാല് വർഷത്തിന്റെ മുമ്പ് അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് സമയത്തൊക്കെയാണ് ഇത്രയും അധികം പരീക്ഷകൾ ഒന്നിച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം കൊറോണയ്ക്ക് ശേഷവും പിന്നെ ടൈപ്പിസ്റ്റിന്റെ എല്ലാ തസ്തികകളിലുള്ള ഈ മെല്ലെപ്പോക്ക് തീർച്ചയായിട്ടും നമ്മളെ വളരെ ബാഡായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട്. പക്ഷേ ഇപ്പോൾ എൽ ഡി ടൈപ്പിസ്റ്റ് വേരിയസിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. അതുപോലെ തന്നെ pollution control board L D ടൈപ്പിസ്റ്റിന്റെ notification വന്നു. കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റ് ഗ്രേഡ് ടുവിന്റെ ഹയറും കൂടെ വേണ്ട പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നു. അങ്ങനെയൊക്കെ വന്ന് ഇങ്ങനെ പഠിച്ച് തുടങ്ങുകയാണ് അല്ലേ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപാട് പരീക്ഷകൾ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു നല്ല സമയമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനിയോ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് യൂണിവേഴ്സിറ്റിയിലേക്കും സെക്രട്ടേറിയറ്റിലേക്കുള്ള കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പരീക്ഷയും വരുന്നുണ്ട്. അപ്പോ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇങ്ങനെ ഈ വളരെ പ്രധാനപ്പെട്ട ആറേഴ് പരീക്ഷകൾ ഒന്നിച്ചു വരുന്ന സമയത്ത് വേർഡ് പ്രോസസ്സിംഗ് ഉള്ള ആളുകൾക്ക് ജൂനിയർ പ്രൊജക്ട് അസിസ്റ്റന്റ് കൂടി അപ്ലൈ ചെയ്യാം കേട്ടോ. Plus two plus word processing മൂന്ന് മാസത്തെ കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ച ആളുകൾക്ക് ജൂനിയർ പ്രൊജക്ട് അസിസ്റ്റന്റ് എന്ന് പറയുന്ന പരീക്ഷ കൂടി അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുള്ളൊരു വീഡിയോയും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു, അപ്ലൈ ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരുപാട് പരീക്ഷകൾ ഒന്നിച്ചു വരുന്ന സമയത്ത് അതിന് ഒരുപാട് പോസിറ്റീവും ഉണ്ട്, നെഗറ്റീവും ഉണ്ട്. നമുക്ക് നോക്കാം. ഏഹ് ആദ്യം ഇതിന്റെ പോസിറ്റീവ് സൈഡ് ഒന്ന് ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു രീതി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. എന്താണ് ഇതിന്? പ്രിലിംസ് മെയിൻസ് അങ്ങനെയൊന്നുമില്ല, ഒറ്റ പരീക്ഷയാണ് അല്ലെ? പണ്ട് കഴിഞ്ഞ ഫേസിൽ ഇതേപോലെ എൽ ഡി ടൈപ്പിസ്റ്റ് പരീക്ഷ നടത്തിയ സമയത്ത് പ്രിലിംസും ഉണ്ടായിരുന്നു, മെയിൻസും ഉണ്ടായിരുന്നു. കഷ്ടകാലത്തിന് ബാക്കി ജനറൽ പരീക്ഷകൾ എഴുതുന്ന കുട്ടികളുടെ കൂട്ടത്തിൽ തന്നെയാണ് ടൈപ്പിസ്റ്റുകാരായ നമ്മളും പരീക്ഷ എഴുതിയിരുന്നത്. അപ്പൊ അതിന്റെ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ അതിനനുസരിച്ച് ബുദ്ധിമുട്ടായിരുന്നു. ജി കെ ഒന്നും അറിയാത്ത, ജി കെ പഠിക്കാത്ത കുറേ ആളുകൾ ടൈപ്പിസ്റ്റ് കാലങ്ങളായിട്ട് പഠിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്കത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ജി കെയും കൂടെ പഠിക്കണം, പ്രിലിംസ് പാസ്സാവണം എന്ന് പറയുന്ന ഒരു കടമ്പ. അത് ശരിക്കും ഒരു വിരോധാഭാസമായിരുന്നു അല്ലേ? നമ്മള് ടെക്നിക്കലി ഉള്ള ഒരു പരീക്ഷയ്ക്ക് ഒരു ആവശ്യമില്ല ഈ പറയുന്ന ജി കെയിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഒരു പ്രിലിംസ് പരീക്ഷ കണ്ടക്ട് ചെയ്യുക എന്ന് പറയുന്നത്. പക്ഷേ എന്താണ് പി എസ് സി ആ പിന്നെ ആ പ്രിലിംസ് പരീക്ഷ അത് കഴിഞ്ഞതിന് ശേഷം മെയിൻസ് പരീക്ഷ എന്നുള്ള രൂപത്തിൽ നടത്തിയിരുന്നു. ഇപ്രാവശ്യം അതൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം. ഓക്കെ, ഇപ്രാവശ്യം എന്തില്ല, ഇങ്ങനെയുള്ള പ്രിലിംസ് മെയിൻസ് കടമ്പകളൊന്നുമില്ല. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള പരീക്ഷയാണ് എന്നുള്ളതാണ് ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, യെസ്. അപ്പോ നമുക്ക് ഇവിടെ ഒരു പരീക്ഷയേ ഉള്ളൂ, ഒരു കോമൺ എക്സാമേ ഉള്ളൂ കേട്ടോ, ഒരു കോമൺ എക്സാമേ ഉള്ളൂ. അപ്പൊ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഏ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാല് നിങ്ങള് ഒരുപാട് ലിസ്റ്റിൽ ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങളിനി എഴുതാൻ പോകുന്ന പരീക്ഷ, ഒക്ടോബറിൽ എഴുതാൻ പോകുന്ന പരീക്ഷ നിങ്ങൾക്കൊരു എൺപത് മാർക്ക് കിട്ടി വിചാരിക്കാം. L D typist various, typist grade two company board, pollution control board, L D typist, ഇനി കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഇതിന്റെ കൂടെയാണോ അല്ലാതെയാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമായ കാര്യങ്ങളില്ല, അതും ഉടനെ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഒരു എയ്റ്റി പ്ലസ് ഒക്കെ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാത്തിന്റെയും ലിസ്റ്റിൽ നിങ്ങൾ വരും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഏത് പോസ്റ്റിലേക്കാണ് പോകേണ്ടത് എന്നുള്ളത്. നിങ്ങൾക്ക് തീരുമാനിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ പവറായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിനെ കാണാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും എന്ത് ഈ പറയുന്ന പരീക്ഷ.
അതാണ് അതിന്റെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഒരു പരീക്ഷ ആയത് കൊണ്ട് തന്നെ ശ്രദ്ധിക്കണേ, ഇപ്പൊ ഓൾറെഡി കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റിന്റെ ലിസ്റ്റിൽ വരുന്ന ആളുകളുണ്ട്. നന്നായി പഠിച്ച് അതിനൊരു എഴുപത്തഞ്ച് പ്ലസ് ഒക്കെ മാർക്ക് വാങ്ങി ഇതിന്റെ കമ്പനി ബോർഡിന്റെ ലിസ്റ്റിൽ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. വാട്ടർ അതോറിറ്റിയിൽ നിയമനം നടക്കാനുണ്ട് അല്ലെ? ഓൾറെഡി നിലവിലുള്ള എൽ ഡി ടൈപ്പിസ്റ്റിലെ നിയമനങ്ങൾ നടക്കാനുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ പല പരീക്ഷകളിലേക്കായിട്ട് പല പോസ്റ്റുകളിലേക്കായിട്ട് പോകുന്ന സമയത്ത്, അതുപോലെ തന്നെ എൽ ഡി, ഇപ്പൊ നിങ്ങൾ എൽ ഡി ടൈപ്പിസ്റ്റിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കുക. ഇവിടെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് വിളിക്കുന്നുണ്ട്, യൂണിവേഴ്സിറ്റി കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് വിളിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ഇഷ്ടപ്പെടുന്ന കുറെ ആളുകൾ ഉണ്ടാവും. അത് കുറച്ചുകൂടി നല്ല ജോബാണെന്ന് വിചാരിച്ച് അത് ശരിയാണ്, അങ്ങനെ പോകുന്ന കുറെ ആളുകൾ ഉണ്ടാവും. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് താല്പര്യത്തോട് കൂടിയിട്ട് പഠിച്ചു പോകുന്ന ആളുകൾ ഉണ്ടാവും. അപ്പൊ ഇവരൊക്കെ ഇവരൊക്കെ ആയിരിക്കും നല്ല മാർക്ക് സ്കോർ ചെയ്ത ആളുകൾ എന്ന് വിചാരിച്ച് വിചാരിക്കുക. ഏഹ് എന്ന് വിചാരിച്ചാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. കാരണം ഒരു ലിസ്റ്റിൽ ഏറ്റവും നല്ല മാർക്ക് കിട്ടിയ ആളുകളൊക്കെ ഈ പറയുന്ന കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റിലേക്കും വാട്ടർ അതോറിറ്റിയുടെ എൽ ഡി ടൈപ്പിസ്റ്റിലേക്കും കമ്പ്യൂട്ടർ അസിസ്റ്റന്റിലേക്കും നിലവിലുള്ള ലിസ്റ്റിലേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ മാർക്ക് ഏറ്റവും മുകളിൽ തന്നെ വരാൻ വേണ്ടിയിട്ട് തന്നെ വേണം നിങ്ങൾ പഠിക്കാൻ വേണ്ടി. പക്ഷെ കുറച്ച് താഴെയാണെങ്കിലും കുറച്ച് താഴെയാണെങ്കിലും നിങ്ങൾക്ക് കയറി പറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. കാരണം ഇതിനെല്ലാം വേറെ വേറെ പരീക്ഷകളായിരുന്നു എങ്കിൽ വേറെ വേറെ പരീക്ഷകളായിരുന്നുവെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിൽ ഇത് അതിനനുസരിച്ച് പരീക്ഷ നടത്തുന്ന സമയത്ത് നമുക്ക് അതിനുള്ള സാധ്യതകൾ കുറവാണ്. ഇവിടെ ഒരു ലിസ്റ്റിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ ഒരു പരീക്ഷയുടെ ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് പല പോസ്റ്റുകളിലേക്കും ആളെ എടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മാർക്ക് ഒരു ഇത്തിരി കുറവാണെങ്കിലും നിങ്ങൾക്ക് കയറി പറ്റാൻ വേണ്ടി സാധിക്കും. പക്ഷെ നമ്മളെപ്പോഴും മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പഠനം വേണം മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? പക്ഷേ ഇത് ഇങ്ങനെ ഒരു അവസരമാണ്. ഒരുപാട് പരീക്ഷകൾ ഒന്നിച്ച് ഒക്ടോബർ നവംബർ മാസത്തിൽ നടക്കും എന്നുള്ളതാണ് ഇപ്പൊ പി എസ് സി പറഞ്ഞിട്ടുള്ളത് അല്ലേ? അങ്ങനെ പരീക്ഷ ഒറ്റ പരീക്ഷയായിട്ട് നടക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാണ്, ഇത് ഇരുപത്തയ്യായിരം ആളുകളൊക്കെ ഇരുപതിനായിരം ആളുകളൊക്കെയാണ് ഈ ടൈപ്പിസ്റ്റിന്റെ കാറ്റഗറിയിൽ അത്യാവശ്യം ഇത് നോക്കുന്ന കുറച്ച് ആളുകൾ. ഇതിൽ പതിനായിരം ആളുകളൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ നല്ല രീതിയിൽ നോക്കുന്നത്. ഒരു അയ്യായിരം ആളുകൾ അല്ലെങ്കിൽ ഒരു എട്ടായിരം ആളുകളൊക്കെ ആയിരിക്കും ഇതിനു വേണ്ടി കുത്തിയിരുന്ന് പഠിക്കുന്ന ആളുകൾ അല്ലെ? പല കോഴ്സുകൾ എടുത്തിട്ടും അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്യുന്ന ആളുകൾ ഒരു അയ്യായിരം എട്ടായിരം ആളുകളൊക്കെ ഉള്ളൂ. അപ്പൊ അതിൽ ഒരു എൺപതിലേക്ക് എത്തുക അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങളുടെ ജില്ലകളിൽ തന്നെ ഏറ്റവും മിനിമം പിന്നെ എന്താ പറയാ നെഗറ്റീവ് മാർക്കുകൾ കുറച്ച് പിന്നെ മാക്സിമം മാർക്ക് സ്കോർ ചെയ്ത് വളരെ മികച്ച റാങ്കുകളിലേക്ക് എത്തുക എന്ന് പറയുന്നത് ജനറൽ പി എസ് സി വെച്ച് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് നല്ല സുഖമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ ആ സുഖം വിചാരിച്ചിട്ട് കുറേ പേര് ഇപ്പൊ എൽ ഡി ടൈപ്പിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. ടൈപ്പ്റൈറ്ററിന്റെ കോഴ്സൊക്കെ ഈ യുഗത്തിലും പോയിട്ട് പഠിച്ച് എന്താ പറയാ, അത് മോശമാന്നല്ല ഞാൻ പറയുന്നത്. ഇന്ന് ടൈപ്പ്റൈറ്റർ അന്യം നിന്നുകൊണ്ട് പോയിരി പോയിക്കൊണ്ടിരിക്കുകയാണ് എങ്കിലും ഇത് ഇവിടെ ജോലി സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ അധികം ആളുകൾ, പണ്ടത്തേക്കാൾ കൂടുതൽ ആളുകൾ ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ഇവിടെ കോമ്പറ്റീഷൻ കുറച്ച് കൂടുന്നുണ്ട് അല്ലെ? പണ്ടത്തെ പോലെയല്ല. പണ്ട് ടൈപ്പ്റൈറ്റർ പഠിച്ച ആളുകൾ ഇതിനു വേണ്ടി പി എസ് സി നോക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. ഇപ്പോഴും അത് പുറത്തിപ്പോഴും അങ്ങനെയാണ്. ഈ ടൈപ്പ്റൈറ്റർ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടും, ആ എന്നാ പിന്നെ ടൈപ്പ്റൈറ്റർ പഠിച്ചേക്കാം എന്ന് വിചാരിച്ച് നമുക്കൊക്കെ ഇപ്പോഴും കോളുകൾ വരാറുണ്ട്, ടൈപ്പ്റൈറ്റർ പോയി പഠിച്ചാൽ ഇനി സാധ്യത ഉണ്ടോ എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട്. പക്ഷേ യെസ്, എന്താ പറയാ, ആ പിന്നെ നല്ലത് തന്നെയാണ്. പക്ഷെ ആദ്യത്തെ അത്രയും ഒരു സാധ്യതയില്ല. കോമ്പറ്റീഷൻ വളരെ കുറവാണെന്ന് ചോദിക്കുന്ന ആളുകളോട് നമ്മൾ പറയുന്നത് കോമ്പറ്റീഷൻ അത്ര കുറവൊന്നുമല്ല, വളരെ മികച്ച രീതിയിൽ പഠിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് തന്നെയാണ്. പക്ഷെ അവിടെയും നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ജനറൽ പി എസ് സിയിൽ ഒരു പത്ത് ലക്ഷം ആളുകളോട് നമ്മൾ കോമ്പറ്റീറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമ്മളൊരു പതിനായിരത്തോട് മാത്രം കോമ്പറ്റീറ്റ് ചെയ്താൽ മതി. വേക്കൻസികൾ കുറവാണെങ്കിലും നമ്മളെ അത്യാവശ്യം നല്ല മാർക്ക് വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ ജോലിയിലേക്ക് എത്താനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ് എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയാം. പിന്നെ ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, കമ്പനി ബോർഡ് അസിസ്റ്റന്റിനൊക്കെ നമ്മൾ നേരിട്ടൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് പരീക്ഷ വന്നു എന്നുള്ളതാണ്. മൂന്ന് നാല് മാസം കൊണ്ട് പരീക്ഷ വന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമുക്ക് പത്ത് മാസത്തോളം നമുക്ക് സമയമുണ്ട്. ഒക്ടോബർ നവംബറിലാണ് ഇപ്പൊ പരീക്ഷയുടെ തീയതി ടെൻറ്റേറ്റീവ് ആയിട്ട് വന്നിട്ടുള്ളത്. കൃത്യമായി മൂന്ന് മാസം റിവിഷൻ ചെയ്യാനുള്ള സമയം, അവസാനത്തെ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ അല്ലെങ്കിൽ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ നമ്മൾ റിവിഷന് വേണ്ടി മാറ്റിവെച്ച് ഇപ്പൊ ഒരു ആറ് മാസം കൊണ്ട് പോർഷൻ തീർക്കാനുള്ള വ്യക്തമായ സമയം നമുക്കുണ്ട്. അപ്പൊ അത് അത് നെഗറ്റീവ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ആണെന്ന് പറയുന്നവരുണ്ടാവും കേട്ടോ. ഒരു ആറ് മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ആ ചൂടിലും ആ ഒരു ചൂടിൽ തന്നെ നമ്മൾ പഠിച്ചു പോകും. പക്ഷേ ഒരു പത്ത് മാസം സമയം നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഉഴപ്പാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ലക്ഷ്യബോധത്തോടു കൂടി പഠിക്കുന്ന ആളുകളായതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ആ പത്ത് മാസം എന്ന് പറയുന്നത് അതിനെ പോസിറ്റീവായിട്ട് തന്നെ കാണാം. മൂന്ന് മാസം അതിന് റിവിഷനും സമയമുണ്ട് കേട്ടോ. ഓക്കെ, യെസ്. ഇനി ഓൾറെഡി ഇന്നിപ്പോ ഞാൻ ക്ലാസ് എടുത്ത സമയത്ത് പതിനഞ്ച് വർഷമായിട്ട് ടൈപ്പ്റൈറ്ററുമായിട്ടോ കമ്പ്യൂട്ടറായിട്ടോ ഒരു ടച്ചും ഇല്ല. പതിനഞ്ച് കൊല്ലം മുന്നേ ടൈപ്പ്റൈറ്റർ പഠിച്ചു കഴിഞ്ഞതാണ്, എൻ്റെ ഏജ് ഓവർ ആവാൻ വേണ്ടി നിൽക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ഇത് അവസാനത്തെ ചാൻസ് എന്നുള്ള രൂപത്തിൽ ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ് എന്നുള്ള രൂപത്തിലും കുട്ടികൾ കമന്റ് ചെയ്തായിരുന്നു ക്ലാസ്സിൽ, നമ്മുടെ പെയ്ഡ് ബാച്ചിൽ. ഏഹ് അപ്പോ അവരൊക്കെ പഠിച്ച ടൂ തൗസൻഡ് ത്രീ ആണ്, വേർഡ് പ്രോസസ്സിംഗ് ഒക്കെ പഠിച്ചത് അന്ധകാലത്താണ്. ഏഹ് അപ്പോ അവർക്ക് പോലും ഇവിടെ വന്ന് കൃത്യമായി ടൂ തൗസൻഡ് സെവൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓരോ ഓപ്ഷൻസും നോക്കി കണ്ടും ഇന്നർ ഓപ്ഷൻസ് ഒക്കെ മനസ്സിലാക്കിയും മുന്നോട്ട് പോകാനുള്ള ഒരു സമയമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ടൈം പീരീഡിന്റെ പ്രത്യേകത. അപ്പൊ ഗ്യാപ്പ് വന്നു, ടച്ച് ഇല്ല, ഏഹ് കുറെ കാലമായിട്ട് നോക്കുന്നില്ല, കോമ്പറ്റീഷൻ കൂടുതലാണല്ലോ, ഡീപ്പായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടല്ലോ എന്നുള്ളതൊന്നും ഇപ്പൊ ഒരു വിഷയമല്ല. കാരണം ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, വേർഡ് നമുക്ക് അറിയാലോ, കമ്പ്യൂട്ടർ നമുക്ക് അറിയാലോ, ഇംഗ്ലീഷ് നമുക്ക് അറിയാലോ, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണല്ലോ. പത്താം ക്ലാസ്സിലും കെ ജി ടി ആയിട്ടും വേർഡ് പ്രോസസ്സിംഗ് ആയിട്ടും ഡി സി പി ആയിട്ടും ഡി എസ് പി ആയിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഒന്ന് പൊടി തട്ടി എടുക്കുക, പൊടി ഇഷ്ടം പോലെ തട്ടിക്കളയാനുള്ള സമയമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. യെസ്, ഗ്യാപ്പ് ഒരു പ്രശ്നമല്ല, നമുക്ക് അത്രയും സമയമുണ്ട്, അതിനെ പോസിറ്റീവായിട്ട് വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി L D typist various, L D typist pollution control board, L D typist typist grade two, ഇതാണ് ഇപ്പൊ നോട്ടിഫിക്കേഷൻ മെയിൻ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ പ്രൊജക്ട് അസിസ്റ്റന്റ്, അത് വേറെ തന്നെ ഒരു സിലബസ് ആണ്, ആവശ്യക്കാർക്ക് എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് അല്ലേ. കമ്പ്യൂട്ടർ അസിസ്റ്റന്റും വിളിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഓഗസ്റ്റ് മാസം വരെ നിലവിലെ ലിസ്റ്റിന്റെ കാലാവധിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഡിസംബറിന് മുന്നേ തിരക്കൂട്ടി വിളിക്കാതിരുന്നത്. അപ്പൊ ഈ ഒരു ജൂൺ വരെയൊക്കെ സമയമുണ്ട്. ഏത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ വരെയൊക്കെ സമയമുണ്ട്. ഓക്കെ, യെസ്. അപ്പോ അതും കൂടി വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ അതും കൂടി ചെലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് ആണ് പി എസ് സി നോക്കുന്നതെങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ആയിരിക്കും നടത്തുക. അല്ലെങ്കിൽ ചിലപ്പോ കുറച്ചും കൂടി സമയമോ കാര്യങ്ങളൊക്കെ വെച്ച് ശരിക്കും ഇത് രണ്ടായിട്ട് നടത്തുന്നതാണ് അതിന്റെ ഒരു ഭംഗി അല്ലേ. ഇപ്പോ നമ്മൾ ഈ എൽ ഡി ടൈപ്പിസ്റ്റ് അതിനൊരു ലെവലുണ്ട് അല്ലേ. പക്ഷെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് ആകുമ്പോൾ കുറച്ചും കൂടി ലെവൽ കൂട്ടി ചോദിച്ച് കട്ട് ഓഫും കാര്യങ്ങളൊക്കെ അതിന് ആനുപാതികമായിട്ട് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ രണ്ട് പരീക്ഷയായിട്ട് നടത്തുന്നതാണ് ഉത്തമം എന്നുള്ളതാണ് പേഴ്സണലി എൻ്റെ അഭിപ്രായം. പക്ഷെ പലപ്പോഴും അങ്ങനെ നടത്താറില്ല. ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒറ്റ പരീക്ഷ നടത്തും, പല കട്ട് ഓഫുകൾ ഉണ്ടാക്കും എന്നുള്ളതാണ് പി എസ് സി ചെയ്യാറുള്ളത്. അപ്പൊ എന്താന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷേ കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് കുറേ പേര് ഈ പരീക്ഷ എഴുതും. അപ്പോ എൽ ഡി ടൈപ്പിസ്റ്റ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആളുകൾ ശരിക്കും ഇത് വേറെയും കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് വേറെയും നടത്തുന്നതാണ് നല്ലത് എന്നുള്ള നിങ്ങൾക്ക് അതാണ് നല്ലത്. കാരണം എന്താ അറിയോ, ഓൾറെഡി എൽ ഡി ടൈപ്പിസ്റ്റിൽ കയറിയ ആളുകളും കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന് വേണ്ടി പരീക്ഷ എഴുതും. ഇത് കോമൺ എക്സാം ആണെങ്കിൽ അവരും കൂടി നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ വരും. ഞാൻ പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഏഹ് ഓൾറെഡി എൽ ഡി ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റും കൂടി എഴുതും. അവർ എല്ലാവരും ഒന്നും പഠിച്ചെഴുതണമെന്നില്ല, പക്ഷേ പഠിച്ചെഴുതുന്നവരും ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഒരു ഒറ്റ എക്സാം ആണെങ്കിൽ എന്താ പറയാ, അവിടെ കുറച്ചും കൂടെ കോമ്പറ്റീഷൻ കൂടും. അങ്ങനെ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അങ്ങനെ ആവാനാണ് സാധ്യത. ഇതുവരെയുള്ള ചരിത്രം നോക്കുന്ന സമയത്ത് അങ്ങനെ ആവാനാണ് സാധ്യത. എന്താണെങ്കിലും കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ എൽ ഡി ടൈപ്പിസ്റ്റിന് വേണ്ടി ട്രൈ ചെയ്യുന്നവരായിക്കോട്ടെ ആരായിക്കോട്ടെ, ഇപ്പൊ നിലവിൽ മിഷൻ ട്വന്റി ട്വന്റി സിക്സ് ടൈപ്പിസ്റ്റിന് വേണ്ടി പഠിക്കുന്ന ആളുകളൊക്കെ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് വന്നു കഴിഞ്ഞാൽ അതിനും അപ്ലൈ ചെയ്യും. കുറെ ആളുകൾ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ആ ജോലികളിലേക്കൊക്കെ പോകും കേട്ടോ. അപ്പൊ എൽ ഡി മാത്രം നോക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യുക, അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, അവനവന്റെ ജില്ലയിലെ ടോപ്പ് മാർക്കിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുക. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞു, കമ്പനി ബോർഡ് ടൈപ്പിസ്റ്റിന്റെ പിന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകളൊക്കെ വന്നു. വാട്ടർ അതോറിറ്റിയും അത് കഴിഞ്ഞു. അതിലിനി നിയമനങ്ങൾ നടക്കും. അപ്പൊ അതിൽ നിയമനങ്ങൾ നടത്തി വാട്ടർ അതോറിറ്റിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സ്കെയിൽ കുറച്ച് കൂടുതലായതുകൊണ്ട് അവിടെ തന്നെ നിൽക്കും കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് ചാൻസ് ആണ്. നന്നായി പഠിക്കുന്ന ഓൾറെഡി നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളുകളൊക്കെ ചിലപ്പോൾ പല ലിസ്റ്റിലും ചിതറിപ്പോകുന്ന സമയത്ത് നമ്മുടെ മാർക്ക് കുറച്ച് കുറവാണെന്നുണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും നമുക്ക് കയറി പറ്റാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. ഒക്ടോബർ നവംബർ എന്നുള്ളതാണ് പി എസ് സിയുടെ കലണ്ടറിൽ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ഒക്ടോബറിലായിരിക്കും, ചിലപ്പോൾ നവംബറിലായിരിക്കും. അത് എപ്പോഴാന്നുള്ളത് ഇപ്പൊ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല കേട്ടോ. അപ്പോ ഇത്രയും നല്ലൊരു സമയം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഒരു സമയത്തിന്റെ അത്രയും നല്ലൊരു സമയം ടൈപ്പിസ്റ്റ് ക്വാളിഫിക്കേഷൻ ഉള്ള കുട്ടികൾക്ക് ഇനി ഉണ്ടാവാനുള്ള സാധ്യതയില്ല. നിങ്ങൾ ടൈപ്പിസ്റ്റ് ക്വാളിഫിക്കേഷൻ അടുത്ത കൊല്ലം L D C L G S ഒക്കെ വരും. ജനറൽ പി എസ് സിയിലെ ഇക്കൊല്ലത്തെക്കാളും സാധ്യത അടുത്ത കൊല്ലാണെന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് പറയാം, കാരണം കൂടുതൽ വേക്കൻസിയിൽ L D C L G S ഒക്കെ അടുത്ത വർഷം നടക്കുന്നത്. പക്ഷേ ടൈപ്പിസ്റ്റ് പരീക്ഷ മാത്രമാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും ബെസ്റ്റ് ഒരു ചാൻസ് ഇല്ല. കാരണം അത്രയും പരീക്ഷകൾ വരുന്ന ഒരു വർഷം ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതാണ് അടുത്ത സൈക്കിളിൽ വരിക. പക്ഷെ അപ്പോ ഇത്രത്തോളം വേക്കൻസികൾ ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു നാല് വർഷത്തെ ആറ് വർഷത്തെ ഒമ്പത് വർഷത്തെയോ പോലെയല്ല ഇപ്രാവശ്യം നിയമനങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. നിയമനങ്ങളിലൊക്കെ ഒരു മെല്ലപ്പോക്കുണ്ട്. അപ്പൊ ലിസ്റ്റിലുള്ള ആളുകളെ എടുക്കാൻ വേണ്ടിയിട്ട് പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആളുകളെയൊക്കെ എടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തില് ഇനി അങ്ങോട്ട് പോകുന്നതിനനുസരിച്ച് സ്വാഭാവികമായിട്ടും ആ ഒരു കുറവ് സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. എൽ ഡി ടൈപ്പിസ്റ്റ് എന്ന് പറയുന്ന ആ പേര് നിലനിൽക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൽ ഡി ടൈപ്പിസ്റ്റിന് ഒരു അഡീഷണൽ ചുമതല തന്ന് ആ തസ്തികയെ വേണ്ട രീതിയിൽ നിലനിർത്തുന്നിടത്തോളം കാലം അങ്ങോട്ട് പോകുന്തോറും അത് കുറയുക തന്നെയാണ് ചെയ്യുക. പക്ഷെ അതിനെതിരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം എന്നുള്ളത് മറുവശത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മുടെ സ്വപ്ന വർഷമാക്കി മാറ്റാനുള്ള പണി നമ്മൾ എടുക്കണം കേട്ടോ. ഇനി ഇവിടെ നിങ്ങളെ പോസിറ്റീവായിട്ട് പഠിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു പരി ഈ ഒരു ദിവസം ആ ഒക്ടോബർ, ഇപ്പൊ ഒരു ഒക്ടോബർ ഇരുപതിനാന്ന് വിചാരിക്കാം, ആ ഒക്ടോബർ ഇരുപതിന് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങളുടെ മൂന്ന് വർഷമാണ് പോകുന്നത്. കാരണം ഇത്രത്തോളം വേക്കൻസി ഉള്ള പരീക്ഷകള് ഇത്ര വേക്കൻസി ഇനി വരുമോ ഇല്ലേന്ന് തന്നെ ഡൗട്ടാണ്. പക്ഷെ മൂന്ന് വർഷം കഴിഞ്ഞാലേ ഈ നോട്ടിഫിക്കേഷൻ ഒക്കെ ഇനി വിളിക്കുകയുള്ളൂ. ഇപ്പൊ ഈ വിളിച്ച മൂന്നെണ്ണം ഇനി വരാൻ പോകുന്ന രണ്ടെണ്ണം ഒക്കെ ആയിട്ട് യെസ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പരീക്ഷകള് അടുത്ത ഒരു മൂന്ന് വർഷത്തിന് ശേഷമുണ്ട്. അപ്പൊ നമ്മള് എവിടെയായിരിക്കുന്നോ, ഈ പഠിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവുന്നോ, നമ്മളെ നമ്മുടെ സാഹചര്യങ്ങൾ എന്തൊക്കെ ആയിരിക്കും എന്നുള്ളതോ ഒന്നും നമുക്കിപ്പോ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, അപ്പൊ കോമ്പറ്റീഷൻ ഇതിന് ഡബിൾ ആയിരിക്കും അല്ലേ? ഏ അപ്പൊ കോമ്പറ്റീഷൻ ഇതിന്റെ ഡബിൾ ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഈ ടൈപ്പിസ്റ്റ് ക്ലാസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങിയിരുന്നത്. അന്ന് ആദ്യത്തെ പരീക്ഷയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ക്ലർക്ക് ടൈപ്പിസ്റ്റ് പരീക്ഷ ഉണ്ടായിരുന്നു. അന്ന് രണ്ടായിരത്തി പത്തൊമ്പതില് അമ്പത് മാർക്കിന് നമ്മൾ യൂട്യൂബിൽ മാത്രം ക്ലാസ് എടുത്തിട്ട് നാൽപ്പത്തിനാല് മാർക്ക് നമുക്ക് കിട്ടി, യൂട്യൂബിൽ മാത്രം ക്ലാസ് എടുത്തിട്ട്. പക്ഷേ ആ ഒരു ക്ലാസ് മാത്രം വെച്ചിട്ട് ഇപ്പോ യൂട്യൂബിൽ ക്ലാസ്സുകൾ കൊടുത്തു കഴിഞ്ഞാല്, അല്ലെങ്കിൽ ആ കണ്ടന്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് അമ്പതിലൊരു ഇരുപത്തിരണ്ട് മാർക്ക് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മാർക്കേ കിട്ടുള്ളൂ. കാരണം ഇപ്പൊ പ്രാക്ടിക്കൽ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങൾ, സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ഇപ്പോ എന്ത് ചെയ്തിട്ടുണ്ട്, പി എസ് സി കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ വർഷങ്ങൾ കഴിയും തോറും ആളുകളുടെ ആ ഒരു പിന്നെ കോമ്പറ്റേറ്റീവ് സ്പിരിറ്റ് കൂടുന്നതിനനുസരിച്ച് പി എസ് സിക്കും അതിനനുസരിച്ച് മാറേണ്ട സാഹചര്യമാണ്. അതങ്ങനെ തന്നെയാണ് അല്ലേ? കാലങ്ങൾ എല്ലാ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. ഏഹ് സർവൈവൽ ഓഫ് the fittest എന്നല്ലേ പറയാ അല്ലേ? യെസ്, ആരാണോ മുന്നിലെത്തുന്നത്, ആരാണോ മുന്നിൽ മറ്റുള്ളവർക്ക് മുന്നിൽ ചാടാൻ സാധിക്കുന്നത് അവർക്കേ വിജയം ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പോ ഈ ഒരു അവസരത്തിന് അപ്പുറത്തേക്കൊരു അവസരം നിങ്ങൾക്കില്ല. ഇവിടെ നിങ്ങൾ ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരുപാട് പരീക്ഷകളിൽ, ഈ ഒരു പരീക്ഷ എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് പരീക്ഷയാണ്. അപ്പൊ അതിൽ ഫെയിൽ ആയി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോകും. പിന്നെ നിങ്ങളെ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് വളരെ കൂടുതലായിരിക്കും കേട്ടോ, വളരെ കൂടുതലായിരിക്കും. പിന്നെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു പരീക്ഷ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ യെസ്, അത് നമുക്കിപ്പോ പറയാൻ പറ്റില്ല എന്താണ് നോട്ടിഫിക്കേഷൻ വരിക എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ യെസ്, എൽ ഡി ടൈപ്പിസ്റ്റ് പോലെ നമ്മളിപ്പോ ഈ കാലങ്ങൾ കൊണ്ട് പ്രതീക്ഷിച്ച ഒരു പരീക്ഷ ഇനി പെട്ടെന്ന് വരാനുണ്ടാവില്ല. അതുകൊണ്ട് ഇത് മാക്സിമം നിങ്ങൾ വിനിയോഗിക്കുക. വേക്കൻസീസ് ഭാവിയിലേക്ക് പോകുന്ന സമയത്തെ കുറവ് വരും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഞാൻ ചുരുക്കി പറയാം, ഒരു പത്ത് മിനിറ്റിൽ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ടൈപ്പിസ്റ്റ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പകരം വെക്കാനില്ലാത്ത ഒരു വർഷമാണ് എന്നുള്ളത് മനസ്സിലാക്കി പോസിറ്റീവായിട്ട് ആ നോട്ടിഫിക്കേഷൻ വന്ന ഒരു എനർജി ചിലപ്പോൾ ഇപ്പൊ പലരുടെയും മുഖത്ത് കാണുന്നില്ല അല്ലെ? നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ആ നാളെ മുതൽ ഞാൻ അങ്ങെടുത്ത് മല മറിക്കും എന്നുള്ള രൂപത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ആ ഒരു എനർജി പലർക്കും ഇപ്പൊ കാണുന്നില്ല. അങ്ങനെ ആവരുത്. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരേപോലെ പഠിച്ചു പോവുക. സിലബസിൽ പത്ത് മാർക്കിന് ആവശ്യമായിട്ടുള്ള ജി കെ, ഇരുപത് മാർക്കിനുള്ള മലയാളം, ഇരുപത് മാർക്കിനുള്ള ഇംഗ്ലീഷ്, നാൽപ്പത് മാർക്കിനുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ്, പത്ത് മാർക്കിനുള്ള ടൈപ്പ്റൈറ്റർ. ഈ സിലബസ് മാറാനൊന്നും പോകുന്നില്ല. ആ സിലബസിൽ ഊന്നിക്കൊണ്ട് ആവശ്യമുള്ളതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും കണക്റ്റഡ് ഫാക്ട്സും പഠിച്ചുകൊണ്ട് കൺസിസ്റ്റന്റ് ആയിട്ട് ഗ്രാജുവലി പതിയെ പതിയെ, ഇപ്പൊ പെട്ടെന്ന് തന്നെ മാർച്ച് ആകുമ്പോഴത്തേക്ക് അങ്ങ് പഠിച്ചു തീർന്നിട്ട് പിന്നെ വെറുതെ പോകാനുള്ള സമയം അതിന്റെ ആവശ്യമില്ല അല്ലെ? നമ്മൾ ഗ്രാജുവലി പതിയെ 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 പഠിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എനിക്കൊരു അഡ്വൈസ് ആയിട്ട് പറയാനുള്ളത്. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ നിങ്ങൾക്കുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനൽ ഇപ്പൊ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് മെമ്പേഴ്സ് ആണുള്ളത് കേട്ടോ. ടൈപ്പിസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുന്ന ഒരു പതിനായിരം പേരൊക്കെ ഉണ്ടാവുള്ളൂ അല്ലെ? ഒരു പതിനയ്യായിരത്തിൽ താഴെ ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. എന്താണെങ്കിലും നിങ്ങളൊക്കെ കട്ട സപ്പോർട്ട് കാരണവും പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നമ്മൾ നൽകുന്നത് കൊണ്ടും ഈ യൂട്യൂബ് ക്ലാസ്സുകളായിട്ടും പിന്നെ അതുപോലെ തന്നെ വൊക്കാബുലറി, അതുപോലെ തന്നെ നമ്മൾ പോളുകൾ, ഇങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് പലതും നിങ്ങളുടെ ചാനലിൽ നമ്മൾ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ ഈ ചാനല് പിന്നെ യൂട്യൂബ് സോറി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്ത ആളുകൾക്ക് പച്ചവെള്ളം I T typist എന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്യാം. ഇതിൽ നമുക്ക് കമ്പൈൻ സ്റ്റഡി ഓപ്ഷനൊക്കെ ഒന്ന് സജീവാക്കാനുണ്ട്. വൊക്കാബ്സിന് അവിടെ ഓപ്ഷൻ ഉണ്ട്. പ്രീവിയസ് ഇയർ ഇതുവരെ കഴിഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ അവിടെ അവൈലബിൾ ആണ്. യൂട്യൂബ് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. എസ് എസ് സി സ്റ്റെനോ നോക്കുന്ന ആളുകൾക്കുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അതാണ് ഇത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ ലിങ്കുകളായിട്ടും വൊക്കാബുലറി ഇനി നമ്മൾ പ്ലാൻ ചെയ്യുന്നത് തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിൽ വൊക്കാബ്സ്, ഓക്കെ, അതേപോലെ തന്നെ ചൊവ്വ വ്യാഴം ശനി ദിവസങ്ങളിൽ കുറച്ച് പോൾ ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ പിന്നെന്താ പറയാ ടെലഗ്രാം ചാനൽ വഴി തന്നെ ലഭിക്കും. അപ്പൊ നിങ്ങൾ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും ടൈപ്പിസ്റ്റ് എക്സാമിന് വേണ്ടി പഠിക്കുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ധൈര്യമായിട്ട് നിങ്ങൾ പഠിച്ചു പറഞ്ഞോളുക. യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കിട്ടും. പക്ഷേ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് എന്താ പറയുക, ഇത്രയും ടീച്ചേഴ്സ് ഉണ്ട് നമുക്ക് ജി കെക്കും ഇംഗ്ലീഷിനും മലയാളത്തിനും കമ്പ്യൂട്ടറും ടൈപ്പ് റൈറ്ററും എല്ലാം കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് യൂട്യൂബിൽ ചെയ്യാൻ സാധിക്കില്ല. അതിന് നമ്മുടെ കോഴ്സുകളും ഉണ്ട്. ഇപ്പൊ നമ്മുടെ നാലാമത്തെ ബാച്ചിലേക്ക് നമ്മൾ നാല് ബാച്ച് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പരീക്ഷകൾക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതിൽ നാലാമത്തെ ബാച്ചിന്റെ അഡ്മിഷൻ നമ്മൾ നാളെ ക്ലോസ് ചെയ്യുകയാണ്. യെസ്, അപ്പൊ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്, പെട്ടെന്ന് ക്ലോസ് ചെയ്യാന്നുള്ളത്. കാരണം ലേറ്റ് ആയിട്ടൊക്കെ കുട്ടികൾ വരുന്ന ബേസ് ഇല്ലാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവരെ അതിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് ക്ലാസ്സുകൾ എടുത്ത് ട്രെയിൻ ചെയ്ത് മറ്റുള്ളവർക്ക് ഒപ്പം എത്തിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ബാച്ച് ക്ലോസ് ചെയ്യുകയാണ്. നിലവിൽ ജോയിൻ ചെയ്ത എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള പെർഫെക്ഷനിൽ നമുക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി സാധിക്കണം. അപ്പൊ നാളെയും കൂടി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. നമ്മുടെ അനൗൺസ്മെന്റ് ബാച്ച് ഫോറിലേക്കുള്ള അനൗൺസ്മെന്റ് നാളത്തോട് കൂടിയിട്ട് നമ്മളെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ പിന്നെ ടൈപ്പിസ്റ്റ് ഇത്രയും റിസൾട്ട്, ആ യെസ്, നമ്മളെ ടൈപ്പിസ്റ്റിന്റെ റിസൾട്ടുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. യെസ്, നമുക്കിവിടെ കുട്ടികളുടെ ഫോട്ടോ ഷെയർ ചെയ്യുന്ന സമയത്ത് കോപ്പിറൈറ്റ് അടിക്കാറുണ്ട്. അപ്പോ പിന്നെ അതുകൊണ്ട് ഞാൻ ഫോട്ടോ ഷെയർ ചെയ്യുന്നില്ല. യെസ്, അപ്പോ ലാസ്റ്റ് റീസെന്റ് ആയിട്ട് പറയാനുള്ളത് ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ്. കഴിഞ്ഞ മെയ്യിലല്ലായിരുന്നോടാ പരീക്ഷ? കഴിഞ്ഞ മെയ് മാസത്തിലെ high court computer assistant, P S സിയുടെ അല്ല ഹൈക്കോർട്ടാണ്, ഏകദേശം സിമിലർ സിലബസ് തന്നെയാണ്. ഹൈക്കോർട്ട് കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് കോഴ്സുകൾ ഉണ്ടായിരുന്നു. രണ്ട് പിന്നെ തസ്തികയായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് എൻ സി എ മുസ്ലിം, ഒന്ന് ജനറൽ കാറ്റഗറിയിലും. ഓക്കെ, അതിൽ രണ്ടിലും ഒന്നാം റാങ്ക് കിട്ടിയത് പച്ചവെള്ളത്തിനാണ്. ഓക്കെ, എൻ സി എ മുസ്ലിമിലെ പിന്നെ നമ്മുടെ അമൻ മുഹമ്മദ് ഇയും പിന്നെ തീർത്ഥ ജനറൽ കാറ്റഗറിയിൽ തീർത്ഥയ്ക്കുമാണ് ഒന്നാം റാങ്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ രണ്ട് പരീക്ഷ നടത്തുമ്പോൾ രണ്ടിലും ഒന്നാം റാങ്ക് കിട്ടുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ കാറ്റഗറിയിൽ നമ്മൾ തന്നെയാണ് ഒന്നാമത് എന്നുള്ളത് നമുക്ക് ചെറിയ രീതിയിലെങ്കിലും അവകാശപ്പെടാനാവും വിചാരിക്കുന്നു. അങ്ങനെയൊന്നും പറയുന്നില്ല. നന്നായി പഠിക്കുക. നിങ്ങൾ എവിടെ പഠിച്ചു കഴിഞ്ഞാലും നന്നായി പഠിക്കുക, ജോലിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, മാക്സിമം അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുക കേട്ടോ. ഓക്കെ, യെസ്, അപ്പൊ നമ്മളെ ക്ലാസ്സുകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ലൈവ് ക്ലാസ്സുകളാണ്. ഓക്കെ, ലൈവ് ക്ലാസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോ ഞാൻ എടുക്കുന്ന സമയത്ത് ഒരുപാട് ബേസ് ലെവലിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അവരെ തിയറി പഠിപ്പിക്കാതെ അവരെ എന്താണ് ഡയറക്റ്റ് ആയിട്ട് ഓപ്ഷൻസ് എടുത്ത് ഇൻസേർട്ട് എടുക്കടാ, പിന്നെ ഇമേജ് എടുക്കടാ, അവിടെ എടുക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ പിന്നെ റാപ്പിംഗ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ പൊസിഷൻസ് ഇങ്ങനെ ബ്രൈറ്റ്നെസ് ഇങ്ങനെ ആ പിന്നെ ടെക്സ്റ്റ് പിന്നെ പിക്ചറിന്റെ എഫക്റ്റുകൾ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓപ്ഷൻസ് എടുത്ത് കാണിച്ച് രസകരമായിട്ട് നമുക്ക് സമയമുണ്ടല്ലോ, രസകരമായിട്ട് പഠിക്കാനുള്ള ഒരു സമയമുണ്ട്. ആ രൂപത്തിലാണ് നമ്മുടെ ബാച്ചുകൾ പോകുന്നത്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു സുവർണ അവസരം ഒരിക്കലും മിസ് ചെയ്യരുത് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു കേട്ടോ. യെസ്.
യെസ്, ഗൂഗിൾ ഗൂഗിള് ആ കമന്റ് ബോക്സിൽ ലൈവായിട്ട് ചെയ്ത് കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ആപ്പിൽ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം, ഏഹ് എങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത് എന്നുള്ളത്. പിന്നെ ഈ ചാനലിന്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് സാമ്പിൾ ക്ലാസ്സസ് കാണാൻ പറ്റും. യൂട്യൂബ് ചാനലിന്റെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ, നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ യെസ് യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് നമ്മൾ കണ്ടക്ട് ചെയ്യും കേട്ടോ. യെസ്, ബുക്ക് ഇപ്പം ഇറക്കൂല, നമ്മുടെ നോട്ട് നിങ്ങൾക്ക് പ്രിന്റ് എടുക്കാം, പി ഡി എഫ് ആയിട്ട് എടുക്കാം കേട്ടോ. ബുക്ക് ഇറക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ പരിപാടിയല്ല, ബുക്ക് ഇപ്പം ഉണ്ടാവില്ല കേട്ടോ. യെസ്, അപ്പൊ എല്ലാവർക്കും ക്ലർക്ക് ടൈപ്പിസ്റ്റ് വിളിക്കാൻ ചാൻസ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാല് പേഴ്സണലി മനസ്സിലാക്കിയത് പ്രകാരം ചാൻസ് കുറവാണ് എന്നുള്ളതാണ്. കാരണം ഓരോ ഡിപ്പാർട്ട്മെന്റിനും ക്ലർക്ക് ടൈപ്പിസ്റ്റിന്റെ ആവശ്യകതയുണ്ടോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ക്വസ്റ്റ്യനെയറുമായിട്ട് പോയിട്ടുണ്ട്. പക്ഷേ അവിടുന്ന് കിട്ടിയ വിവരങ്ങൾ പലതും നെഗറ്റീവാണ്. അതുകൊണ്ട് വിളിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് വരും ഭാവിയിൽ തന്നെ അറിയുള്ളൂ കേട്ടോ. ഓക്കെ, യെസ്, എത്ര പേരെയൊക്കെ വിളിക്കുന്നുള്ളതോ ഓരോ ജില്ലകളിലും ഓരോ പോലെയാണ് കേട്ടോ. ഇപ്പോൾ എറണാകുളത്ത് ഇപ്പം ഇന്നലെ വരെ തൊണ്ണൂറ്റി രണ്ട് അഡ്വൈസ് ആണ് പോയിട്ടുള്ളത്. ഒരു പത്തോ ഇരുപത് അഡ്വൈസ് ഒക്കെ മുപ്പത് അഡ്വൈസ് ഒക്കെ കൂടുതൽ പോകുമെന്ന് വിചാരിക്കുക. അടുത്തൊരു ഒരു വർഷം കൂടി, ആ ഒന്നര വർഷത്തോടൊക്കെ കാലാവധി ഉണ്ട് കേട്ടോ. യെസ്, പക്ഷേ തിരുവനന്തപുരത്ത് നൂറ്റി ഇരുപത് ആയിട്ടുണ്ട് ഏകദേശം. ബാക്കിയുള്ള ജില്ലകൾ കുറവാണ്. അപ്പോൾ ഓരോ ജില്ലകൾക്കനുസരിച്ച് മാറ്റം ഉണ്ടാവും. ഇതായിരിക്കില്ല അടുത്ത പ്രാവശ്യം വിളിക്കുക, അതിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവും. ഓക്കെ ഓക്കെ അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മൈൻഡിൽ വെച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് നല്ല രീതിയിൽ തന്നെ പഠിക്കുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ. നമ്മുടെ ബാച്ചിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you, see you. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ. കുറവാണ്. അപ്പോൾ ഓരോ ജില്ലകൾക്ക് വളരെ.